അഞ്ഞ എന്താ ഉണ്ടാക്കണേ?
ഞാനോ പൂവപ്പം.
പൂപ്പോ?
ഉം.
പൊന്നാ
നമ്മളെ ആ നമ്മൾ കോഴിയുടെ ഉണ്ടാക്കുമ്പോഴേ ബാക്കി കുറച്ച് മാവ് വരും, അതുകൊണ്ട് ഉണ്ടാക്കണ പലഹാരമാണിത്.
ആ പൊന്നാനിത്തെ പലഹാരല്ലേ?
ഉം പൊന്നാനിത്തെ പൊന്നാനിത്താണോ ചോദിച്ചാൽ എനിക്കറിയില്ല. എനിക്ക് പൊന്നാനിത്തെ ഉമ്മ പറഞ്ഞു തന്നതാ
ഉം, പൊന്നാനിത്തെ ആള് പറഞ്ഞെന്നാണെങ്കിൽ പൊന്നാനി തന്നെയല്ലേ?
ആയിരിക്കും.
ആണ്. ഇതിലെന്തൊക്കെ ഇട്ടിട്ടാ ഉണ്ടാക്കിയത്?
ഇതില് മൈദ, പിന്നെ നെയ്യ്, ഒരു മൂന്ന് സ്പൂണ് നെയ്യൊക്കെ ഇട്ട്, നെയ്യും ഉപ്പും മൈദയും വെള്ളവും എന്നിട്ട് ഇങ്ങനെ മാവ് രീതി കുഴച്ചിട്ട് ഇങ്ങനെ ഉരുളാക്കി ഇടുക.
ഉം. ആ.
കണ്ടോ, ഉരുള ഉണ്ടോ?
ഹലോ ഗായ്സ്, ഇന്ന് നമ്മള് പൂവണ്ടല്ലേ പൂവടല്ലേ പൂവട ഉണ്ടാക്കാൻ പോവാണ്.
മാറ്, ഞാൻ മാറ്, എടി ഇറങ്ങ്.
ദാ പൂവട ഉണ്ട. ഇത് മാവും വെള്ളയും പിന്നെ നെയ്യും മൂന്ന് സ്പൂണ് വെള്ളയും വെച്ചിട്ടാട്ട് ഉണ്ടാക്കിയത്. അപ്പോൾ നമ്മളെ മൂന്ന് സ്പൂണ് നെയ്യ് ഇട്ടിട്ടാട്ട് ഉണ്ടാക്കിയത്.
മൂന്ന് സ്പൂൺ എന്ത്?
പിന്നെ വെള്ളം. ഇതാ നമ്മൾ അന്യ അമ്പിനാട്ടോ ഉണ്ടാക്കണത്.
അതെ അതെ, കുറച്ച് മൈദ എടുക്കുക,
പൊന്ന പൊന്നാനിത്തെ ഉമ്മ ഇതാ.
കുറച്ച് മൈദ ഇടുക, ഇങ്ങനെ വെതറിടുക, ഈ മാവ് വെക്കുക, രണ്ട് തട്ട് തട്ടുക, എന്നിട്ട് കുറച്ചും കൂടി മൈദ ഇടുക.
പിന്നെ പിന്നെ ഇതാ ഈ ഇതൊന്ന് എടുത്തിട്ട് ഇങ്ങനെ കുഴച്ച് കുഴച്ച് കുഴച്ച്
പത്തിരി പോലെ കോലം കണ്ട,
കോലം കണ്ടാനാണ്. ഇതാ ഇത് കണ്ട, ഇത് തിന്നാൻ തോന്നുന്നുണ്ട്.
ഇത്ര ചെറിയ കോല. എടി പൈസ ഉണ്ടാവണ്ടേ, പൈസ വാങ്ങിത്തരാം.
ആ ഇതിലെന്താ എന്താ
അതങ്ങനെ ഇരുന്നോട്ടെ, അതൊരു കാര്യത്തിനാ. പൊക്കണ്ട
പൊക്കിയാലെന്താ?
പൊക്കണ്ട, അതിൻ്റെ അടിയിലൊന്നും ഇല്ല, ഒരു കാര്യത്തിനാ.
ഇങ്ങനെ പരത്തി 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 എങ്ങനെ ഉണ്ടാക്കുക പിന്നെ?
ഇതിന് കറക്റ്റ് ഷേപ്പ് ഒന്നും വേണമെന്നില്ല, നമുക്കണ്ട് വെ ഇതെന്തായാലും മുറിക്കാനുള്ളതാണ്, മനസ്സിലായോ?
എനിക്കറിയാം. ഇങ്ങനെ കത്തി വെച്ചിട്ട് ഇതാ ഇങ്ങനെ ഇങ്ങനെ ആക്കിയല്ലേ
ആ അപ്പോൾ ഇങ്ങനെ നമുക്ക് പറ്റുന്ന പോലെ ഇങ്ങനെ ആക്കാം, ഒരു ഷേപ്പ് ആക്കാം.
ആക്കുക. അപ്പോൾ കുറച്ച് കഴിയുമ്പോ നമുക്ക് നേരാവും.
ആ ഇങ്ങനെ ആക്കിയിട്ട്
പിന്നെ തിരുക്ക്, എന്നിട്ട് സൈഡിക്കാക്ക്.
ആ എന്നിട്ട് ഇതിങ്ങനെ വെക്കും. ഒന്നും കൂടി നമുക്ക് ഒരു കട്ടി, എനിക്ക് ഇത്ര കട്ടിയാണ് ഇഷ്ടം, എനിക്കിങ്ങനെ വലിയ കട്ടി ഇഷ്ടമല്ല. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, കട്ടി കുറക്കാം. എന്നിട്ട് ഈ പ്ലേറ്റ് എന്തിനാ വെച്ചില്ലേ, ഈ ഇനി കണ്ടോ, നമ്മൾ ഈ പ്ലേറ്റിക്ക് ഇടും.
എന്നിട്ട് മുറിക്കും.
ആ അതിനാണ് ഈ പ്ലേറ്റ്. നോക്കിക്കോ, എടീ കത്തി മൂർച്ചല്ല.
ഏ അത് കുഴപ്പമില്ല, എങ്ങനെയെങ്കിലൊക്കെ മുറിച്ചോ.
നമുക്ക് ഈ പ്ലേറ്റിൽ തന്നെ ഇടാം. പ്ലാസ്റ്റിക്കിന്റെ പ്ലേറ്റ് ആണ്ടേ. അപ്പോൾ ഈ പ്ലേറ്റിക്ക് നമുക്ക് എന്തിടാം? പലഹാരം ഇടാം.
അത് നല്ല ഐഡിയ.
മൂർച്ചു എന്താ അങ്ങോട്ട് ഇങ്ങനെ ഉണ്ട് വരുന്നേ? ഒരു മൂർച്ചയുടെ കത്തില്ല അമ്മ. പൊന്നൂസം തരണോ? നല്ല കത്തി ഉണ്ടോ?
ഓക്കെ, പോരാ. നമ്മൾ കത്തിയിടണില്ല, കത്തിയിടണ്ടാണ് സാധ്യതയില്ല. അപ്പൊ അപ്പൊ വീഡിയോ കാണുന്നില്ലേ?
എടുക്കട്ടെ വീഡിയോ.
അല്ലാ, സബ്സ്ക്രൈബും കൂടി വേണം കേട്ടോ.
ഇത് ഉണ്ടല്ലോ, ഷേപ്പ് എങ്ങനെയായാലും കുഴപ്പമില്ല. വട്ടത്തിൽ കിട്ടിയാൽ അത്രയും നല്ലത്. പക്ഷെ പത്തിരിൻ്റെ കോല് ചെറുതായിട്ട് പൊട്ടി, അതുകൊണ്ട് നമുക്ക് കറക്റ്റ് ഷേപ്പ് കിട്ടാൻ ചാൻസ് കുറവാണ്. ഇതെന്താ ഒട്ടിപ്പിടിക്കണണ്ട? അപ്പം നമ്മൾ എന്ത് ചെയ്യും?
മൈദ ഇടും,
മൈദ ഇടും. കുറച്ചിട്ടാ മേലെ ഇടാം, താഴെയൊക്കെ ഇടാം.
മേലെ ഇടുക. മേ
എനിക്ക് വല്ലാണ്ട് മൈദ ഇടുന്നത് ഇഷ്ടമല്ല, അതുകൊണ്ട് ഞാൻ കുറച്ചിങ്ങനെ ഇടണം.
കുറച്ചിട്ടാ നല്ലത്. അപ്പം ഈ ഉണ്ടപ്പക്രുവിന് എന്താ ചെയ്യണമെന്ന് എനിക്കറിയില്ല. ഇത് കണ്ട.
എടി അതിൽ കളിക്കലടി, ഉണ്ടാക്കാനുള്ളതല്ലേ.
അപ്പൊ ഇതെന്താ ഉണ്ടാക്കണ?
പോവപ്പം
പൂവപ്പം. അപ്പൊ ഇത് ഈ രണ്ട് പ്ലേറ്റും എന്തിനാ?
ഇതോ അത് ഈ കാണിച്ചാൽ അപ്പ കണ്ടാ മതി. എന്തിനാന്ന് അപ്പ എനിക്ക് മനസ്സിലാവും. അപ്പോൾ എനിക്ക് ഇത് കട്ടി, ആ എനിക്ക് മാവ് വലിയ കട്ടി ഇഷ്ടമല്ല, അതുകൊണ്ടാണ് ഞാൻ എത്ര നൈസാക്കി.
ഈ രണ്ട് ആ അത് കണ്ടോ, ഇങ്ങനെ കട്ടില്ലാതെ.
ഞാൻ കാണിച്ചു കണ്ടോ, ഇത്ര കട്ടിയുള്ളൂ. അപ്പോൾ എനിക്ക് അത്ര കട്ടി ഇഷ്ടമുള്ളൂ, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്തത്.
നീ ഈ പ്ലേറ്റ് എന്തിനാ കാണാൻ പോവാട്ടോ നമ്മൾ. ആ ഇങ്ങനെ മുറിക്കാനാണോ? പൂ ഇങ്ങനെ ഉണ്ടാവുക?
അതെ അതെ,
ഹേ ഹേ.
പൂവൊക്കെ ആവും. ഈ കണ്ടോ, ഈ കത്തി മൂർച്ചല്ല, അങ്ങനെ പ്രശ്നമുണ്ട്.
അപ്പൊ ഇതോ?
ഇതാണെങ്കിലും മൂർച്ചല്ല. നോക്കാം, കണ്ടോ ഇവിടെ പ്രശ്നം വന്ന്.
അത് മാമിന്റെ പ്രശ്നം
മാവിൻ്റെ പ്രശ്നമല്ല, കത്തിൻ്റെ പ്രശ്നമാണ്. അപ്പം നമ്മൾ ഇങ്ങനെ എന്നാ പിന്നെ ഉണ്ടാക്കി കാണിക്കുവാണെങ്കിൽ വേണ്ട, ഞാൻ ഉണ്ടായിക്കൊണ്ട്.
പറയാലോ, ഞാൻ ഉണ്ടാക്കാത്താ. Okay, bye bye. അപ്പൊ ഒരു നമ്മൾ ഇനി ഇനി കട നട കട നടത്തുമെന്നാവോ ഈ പരിപാടി തുടങ്ങിയാൽ അല്ലേ?
എന്തോ പറയും. അല്ല ഈ പറഞ്ഞു എടി കോണായിടി.
ഇങ്ങനെ
ചെവിയിലല്ല ഈ ഉറക്കം.
കേട്ടു.
അഞ്ഞോ ഒരു ഹായ് കൊടുത്താ നല്ലായിരുന്നു.
എന്തോ
ഒരു ഹായ് കൊടുത്താ നല്ലായിരുന്നു.
ഇതാണ് പൂവപ്പം.
ഒരു ഹായ് കൊടുത്താ നല്ലായിരുന്നു.
ഹായ്. പക്ഷെ ഒരു പ്രശ്നം, ഒരു ഷേപ്പ് കിട്ടിയില്ല.
ആ അത് ശരിയാ, ഷേപ്പ്
ശരിക്കും ഒരു പൂവിന്റെ ഷേപ്പ്.
ഞാൻ ഷേപ്പ് തരാം.
ഞാനൊന്നാക്കി തരാം, ഇത് പിടിക്ക്.
ആരും ആക്കണ്ട, ഞാൻ ആക്കി ഞാൻ ആക്കിക്കൊണ്ട്.
ഞാൻ ഷേപ്പാക്കി തരാം, ഇജാണ് പറഞ്ഞാൽ മതി.
എടി അതിന് മാവ് കട്ട് ചെയ്ത് നേരായിട്ടില്ലടി പോത്തേ.
ഞാനായിക്കൊണ്ട്. പറ.
ഞാനിപ്പ വരാം.
ഇതെന്ത് സാധനം?
ഇത് നമ്മളെ കോഴി അവിടെ പോയി, കോഴി അവിടെ ഉണ്ട്. എന്തായാലും
നല്ല പണിയുണ്ടല്ലോ ഇതിന്.
നമുക്ക്
ശരിക്കും പൂവിന്റെ ഷേപ്പിൽ മടക്കാൻ പറ്റും. ശരിക്കും ഇതേ പൂവിന്റെ ഷേപ്പിൽ മടക്കാൻ പറ്റട്ടെ. ഞാൻ മടക്കിയിട്ടുണ്ട്, പക്ഷെ ഒരു പ്രശ്നമുണ്ട് ഇപ്പൊ. മാവുണ്ട് മുറിയണില്ല നേരെ. കത്തിന്റെ പ്രശ്നമാണ്,
എന്തുകൊണ്ടാ അറിയോ? അന്നുവിന്റെ പ്രശ്ന,
ഇന്റെ പ്രശ്നല്ല,
ആണ്.
ആ മാവിന്റെ പ്രശ്നം, കത്തിയതിന്റെ.
മാവിന്റെ അല്ല, കത്തിന്റെയാണ് പ്രശ്നം. കാരണം കത്തി മൂർച്ചയില്ലാത്തോണ്ടാണ് മാവ് നേരെ മുറിയാത്തത്. അപ്പൊ എന്താവും, ഷേപ്പ് മാറും. മാവ് നമ്മൾ മുറിക്കാൻ ആഗ്രഹിക്കണ ഷേപ്പ്.
ഇതാ ഇനി
ഇങ്ങോട്ട് പോയിക്കൂടെ?
അങ്ങനെ വേണമെങ്കിൽ പൊരിക്കാം.
ആ എന്നാ അങ്ങനെ മതി.
അങ്ങനെ പൊരിച്ചാലോ
ഇതാ ഇങ്ങനെ ഇനി മുറിച്ച് നോക്ക്.
ഇയാളെ വെച്ചെന്ന്. അപ്പോ നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് എന്തായാലും നമ്മൾ തിന്നുമ്പോ ഏതെങ്കിലുമൊക്കെ ഷേപ്പായാലും കുഴപ്പമില്ല, ടേസ്റ്റ് ഉണ്ടായാൽ മതിയല്ലോ. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം,
മുളക് ഇടുക, ഉപ്പ് ഇടുക,
അതൊന്നും ഞാൻ ഇടൂല
ഇവിടെ ശരിക്കും അങ്ങനെ
ഇടൂല ശരിക്കും അങ്ങനെ ഇടൂല, പക്ഷെ ഞാനിടും. അപ്പൊ
സൂം ചെയ്യട്ടെ.
ഇതെന്താ?
പൂവപ്പം നമുക്ക് ഇനി നേരെ കിട്ടണേ നമുക്ക് ചെയ്യാട്ടോ.
അല്ല, ഇപ്പൊ ഇതെന്ത് ഷേപ്പാന്നൊക്കെ മനസ്സിലാവുന്നില്ല.
മാവ് നേരെ കിട്ടുമ്പോ ഇപ്പൊ ഏതൊക്കെയോ ഷേപ്പിൽ ഇട്ടിട്ടുണ്ടേനെ. കാരണം ഷേപ്പൊന്നും ഇവിടെ ഒരു വിഷയമല്ല.
അതന്നെ ഷേപ്പ് എന്ന് പറഞ്ഞാല് എന്താ അറിയോ? ഷേപ്പ് എന്ന് പറഞ്ഞാല് എന്താ അറിയോ?
നോക്കാ.
അത് പല്ലി, ഇതാ അടുത്ത പല്ലി.
അതെ അതെ, വല്ലി വല്ലി.
ശരിക്കും പല്ലുണ്ട്. ഇതാ പല്ലിനെ കാണിച്ച.
അനിയനൊക്കെ ഇതാക്കി അതൊന്നും യൂട്യൂബിൽ ഇടാറില്ല.
ഇതൊരു പല്ലി. ഇതെന്താ സാധനം ഏരിയാണ്? ഇത് ശരിക്കും മാവാണ്ട് ഉണ്ടാക്കിയതാട്ടെ.
എന്നാ എന്റെ പൂ.
നോക്കട്ടെ ഇവിടെ അച്ഛ.
അല്ല, ചെന്ന് പറഞ്ഞാൽ ട്രൈ ചെയ്ത് നോക്കട്ടെ.
ആ സത്യം റോസാപ്പൂ തന്നെ ഇതിലിട്ട കേട്ടു.
എനിക്ക് അടുത്ത മാവല്ല നന്നായി കേട്ടിട്ടുണ്ട്.
ഇത്ര പൊടിയുള്ളൂ. ഇങ്ങനെ ഇങ്ങനെ എനിക്കറിയില്ല പക്ഷെ
അച്ഛൻ നമ്മളെ ഗസ്റ്റാന്നാ തോന്നണത്. ഈ ടൈം
ഗസ്റ്റ് അല്ല, വീട്ടിലെ സ്വന്തം അംഗമാണ്. എന്താ സ്നാപ്പൊക്കെ
ഓറഞ്ചും ഉണ്ടല്ലോ, അതുകൊണ്ട്
ഇതല്ല
എന്താ ആരെങ്കിലും കണ്ടോ?
കാണാന് രാത്രിയല്ല ഇട്ട.
കണ്ടുണ്ടോ?
ഇപ്പൊ എന്തേ കാണാത്തു? ഇപ്പൊ പകലല്ലേ?
എന്താ അത് രാത്രി ഇട്ടല്ലേ, അപ്പൊ എങ്ങനെ കാണാ?
എന്താ രാത്രി ഇട്ടാ രാവിലെ ഇട്ടാലൊക്കെ ഒരേപോലെ തന്നെ.
നീ വേണോ? നീ വേണോ?
അതിനി വേണം.
ഇനി വേണ്ട, നിക്ക്.
അപ്പം
എടി, ഇത് മൊത്തം കാണിക്കണ്ടടി. ഒരു ഒന്ന് വെച്ച് കാണിച്ചില്ലേ? ഇനി നമുക്ക് അടുത്ത് പൊരിക്കാൻ പോകുമ്പോ കാണിക്കാം. കട്ട് ചെയ്തതാ.
നിക്കേ, കട്ട് ചെയ്യണ്ട. ഇത് നേരെ മുറിക്കണ്ടേന്, ഇത് നേരെ മുറിക്കും നോക്കോ. അപ്പോൾ നമുക്ക് ഇതിലിട്ട് മുറിക്കുന്നതാട്ടോ നല്ലേ. അതാണ് പിന്നെയും ഗ്രിപ്പ് കിട്ടുമ്പോൾ കത്തിക്കല്ല മൂർച്ച ഒന്നുണ്ട്.
ആ, ഇത് കണ്ടോ ഗ്രിപ്പ്.
ആ, അതാ പറഞ്ഞ. അപ്പോൾ അതിങ്ങനെ നീളത്തി മുറിക്കാം. ഏ ഇങ്ങനെ ഇങ്ങനെ മുറിച്ചിട്ട് ഈ കത്തി കൊണ്ട് കത്തി കൊണ്ട് കത്തി കൊണ്ട് കത്തി കൊണ്ട് പണി. ആ, എന്നിട്ട് ചെയ്യേണ്ട പണിയാണേ കാണിച്ചു തരാം.
എന്നിട്ട് ഇങ്ങനെ അങ്ങോട്ട്
ഇതൊക്കെ മാറ്റിക്കട്ടെ, അല്ലെങ്കിൽ നമുക്ക് നേരെ മുറിക്കാൻ പറ്റും തോന്നില്ല. പറ്റാന്നില്ല. എന്നിട്ട് നമ്മളിങ്ങനെ ക്രോസ് കട്ട് കൊടുക്കണം, കണ്ടോ?
ഇങ്ങനെ ആൾക്കാർ ക്ലോസ് ആയൂലേ, അതുപോലെ.
ഏ
ആ.
ആൾക്കാർ ചേർന്നിട്ടല്ല കേട്ടോ, ഞാൻ വെറുതെ പറഞ്ഞു.
അപ്പുറത്ത് നമ്മൾ അച്ഛൻ മുറിക്കുന്നുണ്ട് ഹെൽപ്പിന്.
ഇത് കണ്ടോ, അച്ചു മൂർച്ചല്ലാത്ത കത്തി കൊണ്ടാ മുറിക്കണേ.
അതെ അതെ,
പക്ഷെ മുറിച്ചുണ്ട് എന്തായാലും. അഞ്ഞു മുറിക്കണ ഭംഗി അതോ ഈ അച്ചു മുറിക്കണ ഭംഗി ഒന്ന് നോക്കൂ.
കമൻറ്റ് ചെയ്യൂ,
കമൻറ്റ് ചെയ്യൂ, ലൈക്ക് ചെയ്യൂ ചെയ്യൂ.
സബ്സ്ക്രൈബ് ചെയ്യൂ. ആ, അപ്പോൾ ഇനി നേരെ ഇങ്ങനെ പൂ പൂവപ്പത്തിന് നമ്മൾ മടക്കല് കാണിച്ചു തരാം.
പിന്നെ ഒരു പര ആ
നേരെ കിട്ടിയേക്കണം, നോക്കിക്കോളി. ഇതാ ഇതാ ഈ സാധനം എടുത്തിട്ട് ഇവിടുത്തെ ഈ കോണുണ്ടല്ലോ, എടുത്തിട്ട് ഇങ്ങോട്ട് നടുക്കണ്ട അമർത്തുക, കണ്ടോ? ഇങ്ങനെ അമർത്തിയിട്ട് ഈ രണ്ട് ചെവി പോലത്തെ സാധനം എന്താ ഇത് പിടിച്ചിട്ട് ഇങ്ങനെ ഇട്ട് അമർത്തുക. ഇങ്ങനെയാണ് പൂവപ്പം ശരിക്കും മടക്കുക, കണ്ടോ?
അപ്പൊ ഇതൊക്കെ നോക്ക്, ഇത് ആരുണ്ടാക്കിയതാ?
അതൊക്കെ ഞാൻ ഉണ്ടാക്കിയതാണ്. അത് നേരെ ഷേപ്പ് കിട്ടിയില്ല, അപ്പൊ ഷേപ്പ് കിട്ടിയതുകൊണ്ട് ഇങ്ങനെ നമ്മൾ മടക്കി, കണ്ടോ?
അടുത്തത്.
ഏ
ഞാനൊന്നും ചെയ്യട്ടെ.
വേണ്ട, ഈ ചെയ്യണം. നമ്മളിത് പൊരിക്കുകയാണ്, കണ്ടോ? പൊരിച്ച് വരുമ്പോൾ പപ്പടം പോലൊക്കെ ഉണ്ടാവും, പക്ഷെ ടേസ്റ്റ് പപ്പടത്തിൻ്റെ പോലെ അല്ല, ഒരു വെറൈറ്റി ടേസ്റ്റ് ആട്ടോ. എണ്ണയിൽ ഇങ്ങനെ പൊരിച്ചുകൊണ്ടിരിക്കുകയാണ്. വേണമെന്നുണ്ടെങ്കിൽ ലാസ്റ്റ് കുറച്ച് കറിവേപ്പിൻ്റെ ഇല ഇടാം കേട്ടോ. ഇത് എൻ്റെ റെസിപ്പി കേട്ടോ. പൂവപ്പം ശരിക്കും ഇങ്ങനെയല്ല ഉണ്ടാക്കുക, കറിവേപ്പിൻ്റെ ഇല മസാല അങ്ങനെയൊന്നും ഇടൊന്നുമില്ല. പക്ഷെ എനിക്ക് ഇങ്ങനെ ലേസ് കുർക്കുറെ പോലെ ഇടാൻ താല്പര്യമായതുകൊണ്ട് കുറച്ച് മസാല ഇതൊക്കെ ഇടാം നമുക്ക്.
സംഭവം എന്നൊക്കെ. ആ.
നമ്മളെ തട്ടിക്കൂട്ട് കുർക്കുറെ റെഡി അല്ലേ?
അതന്നെ,
ഇനി പൊന്നു സാർ
തട്ടിക്കൂട്ടൽ കുറുക്കറ റെഡി. അപ്പൊ എങ്ങനൊക്കെ ഉണ്ടാക്കിയതാണ്. ഫസ്റ്റ് പൂ പൂ പൂവപ്പം ഉണ്ടാക്കാനാണ് നോക്കിയത്. ഇപ്പൊ ആയി ആയി കുറുക്കറായി.
ഇല്ല, ഞങ്ങൾ ലാസ്റ്റ് ഉണ്ടല്ലോ കുരുമുളകും പിന്നെ ഗരം മസാല അല്ലേ, അതും കുറച്ച് ഉപ്പ് ഇട്ടിട്ട് വേപ്പിൻ്റെ ഇല ഇട്ട് പൊരിച്ചിട്ട് അങ്ങനെ ഒരു കുറച്ചിട്ടിട്ടുണ്ട്, കുറച്ച് ഫ്ലേവറിന് വേണ്ടിയിട്ടല്ലേ.
ആ യെസ്,
കഴിച്ചോക്കാം.
സൂപ്പർ.
കുർക്കുറേനെക്കാട്ടും ടേസ്റ്റ് ഉണ്ടോ? കുർക്കുറെ ഏതാ നല്ലത്?
കുറുക്കറ ഇതാണ്.
ഇതാണ്.
എവിടെ കെട്ടെടുത്തു? ഏ.